ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത്, ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് നടന്നു. മുന്നണി ധാരണ പ്രകാരം രാജിവെച്ച ഒഴിവുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജിഷ ദിലീപാണ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. മിൻസി റോബിൻസൺ ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. എൽഡിഎഫ് ധാരണ പ്രകാരം സിപിഎമ്മിന് സ്ഥാനങ്ങൾ നൽകുന്നതിനായി സിപിഐ പ്രതിനിധികൾ രാജിവെച്ചിരുന്നു. ഈ ഒഴിവുകളിലേക്കാണ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത്, ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ശാന്തമ്പാറ ബ്ലോക്കിൽ നിന്നുള്ള അംഗം ജിഷ ദിലീപിനെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് വളരെ വലിയൊരു ഉത്തരവാദിത്വവും കടമയുമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിനെ നോക്കുമ്പം ഒൻപത് പഞ്ചായത്തുകളും ഒൻപത് സ്വഭാവ സവിശേഷതകളിലൂടെ കടന്നു പോകുന്നതാണ്. പ്രധാനമായും കാർഷിക മേഖലയും ടൂറിസം മേഖലയും പ്രതിനിധീകരിക്കുന്ന ഈ പഞ്ചായത്തുകളിലേക്ക് നൂതനമായ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കൂടെയുള്ളവരുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഭരണസമിതിയുടെ ഒത്തുചേരലും അതിന് വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷയോടുകൂടി മുൻപോട്ട് പോവുകയും ചെയ്യുന്നു.
13-അംഗ ബ്ലോക്ക് പഞ്ചായത്തിൽ സിപിഐ 5, സിപിഎം 3, കോൺഗ്രസ് 5 എന്നിങ്ങനെയാണ് കക്ഷിനില. ജിഷ ദിലീപ് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദേവികുളം സബ് കളക്ടർ വരണാധികാരിയായി. മിൻസി റോബിൻസണാണ് ദേവികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ദേവികുളം വാർഡിൽ നിന്നുള്ള അംഗമാണ് മിൻസി റോബിൻസൺ.